മതേതര സമൂഹമാണല്ലോ നമ്മുടേത്.
അതെ,
ആ ഒരു സാഹചര്യത്തിൽ എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ള അഭിപ്രായമാണോ അങ്ങേക്കുള്ളത്? അതല്ല മുസ്ലിങ്ങൾ ഇത്തരം മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ള അഭിപ്രായമാണോ?
ആഘോഷത്തിൽ പങ്കെടുക്കലും സംസ്കാരം പകർത്തിയെടുക്കലും തമ്മിൽ വ്യത്യാസമുണ്ടാവും. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതും ആഘോ സംസ്കാരം പകർത്തുന്നതും വ്യത്യാസമുണ്ടാവും. മറ്റു സമുദായങ്ങളുടെ സംസ്കാരം ഇങ്ങോട്ട് പകർത്തൽ ആവശ്യമില്ല. അതേസമയത്ത് ആഘോഷങ്ങളിൽ സൗഹൃദം എപ്പോഴും നടന്നു വരുന്നതാണ്. അതിന് യാതൊരു തടസ്സവും ഇന്ന് വരെ ആരും പറഞ്ഞിട്ടുമില്ല.
അല്ലാതെ ഏത് അളവ് വരെ പോകാം എന്നുള്ളതാണ് പ്രശ്നം.
അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, ഏതറിവ് വരെ പോകാന്നുള്ളത്. സൗഹൃദം വേണം എന്നതിൽ സംശയമില്ല. നമ്മൾ ഇന്ത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, മറ്റ് സമുദായങ്ങൾ ജീവിക്കുന്ന രാജ്യത്താണ്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ കഴിഞ്ഞു പോയ ആളുകൾ, മമ്പുറത്തെ തങ്ങൾ, അതുപോലെ ഉമർ ഖാദി തുടങ്ങിയ ആളുകളൊക്കെ ഇവിടെ വലിയ നേതാക്കളാണ്. ആ നേതാക്കളൊക്കെ അന്യമതക്കാരുമായി വളരെ സൗഹൃദത്തിൽ ജീവിച്ചിട്ടാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.